വിശ്വസിക്കാൻ തോന്നിയില്ല അന്നേരം കേട്ടപ്പോ.
എന്താണ് കേട്ടത്?
വിശ്വസിക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞതാ.
ഈ ആ വിശ്വാസം.
ഈ നുണയാണെങ്കിൽ തന്നെ നുണയാണെങ്കിൽ ഈ നുണകൾക്കുള്ള ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നുണ പെട്ടെന്ന് കാട്ടുതീ പിടിക്കുന്ന പോലെ പടരും.
ഉം.
സത്യം പുറത്തു വരുമ്പോഴത്തേക്കും വർഷങ്ങളെടുക്കും.
ഉം.
അപ്പോഴത്തേക്കും ഈ ആരോപിക്കപ്പെട്ട ആളുണ്ടല്ലോ, അയാളുടെ എല്ലാ ഇതും പോയിട്ടുണ്ടാവും.
ഉം. പോയിട്ട്.
പേഴ്സണൽ വാർത്ത എല്ലാം സത്യമല്ലല്ലോ, കുറെ വാർത്തകൾ ചമച്ചുണ്ടാക്കണല്ലേ.
ആ.
സത്യങ്ങൾ
സത്യമാണെങ്കിൽ അന്ന് തന്നെ പുറത്തു വരേണ്ടത്.
ആ.
ഇത് ഗൾഫിൽ വെച്ച് അങ്ങനെ ചെയ്ത് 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 എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് തന്നെ ഇതൊക്കെ പുറത്തു വിട്ടാൽ സത്യമാണെന്ന് നമുക്ക് പറയാമായിരുന്നു.
ഉം.
ഇപ്പൊ പുതിയതായിട്ട് കുറെ പെണ്ണുങ്ങൾ ഇറങ്ങിയിട്ട് അവൻ കൊള്ളൂല ഇവൻ കൊള്ളൂല എന്നൊക്കെ പറയണത് ഒരു ന്യായമല്ല.
നിവിൻ പോളിയുടെ വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നോ ചേട്ടാ? അപ്പൊ ആ വാർത്തകൾ കേൾക്കുമ്പോ എന്താ തോന്നുന്നത്? അതിലൊക്കെ നടന്മാരുടെ പേര് വരുമ്പോ സത്യമാണോ വിചാരിക്കുന്നുണ്ടോ?
സത്യമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്നത്തെ കാലത്ത് ആർക്ക് വേണമെങ്കിലും ആർക്കെതിരെയും ആരോപണം ഉന്നയിക്കാം.
ആ.
ശരിയാവണമെന്നില്ലല്ലോ, ചിലത് ശരിയായിരിക്കും, ചിലത് തെറ്റായിരിക്കും.
ആ.
അത് അന്വേഷിച്ച് കണ്ടെത്ത കണ്ടെത്തിയാൽ മാത്രമേ അതിന്റെ സത്യാവസ്ഥ നമുക്ക് മനസ്സിലാവുള്ളൂ.
അപ്പൊ അന്വേഷിച്ച് കണ്ടെത്തുന്നതിന് മുന്നേ തന്നെ വാർത്തകളിൽ ഏഷ്യാനെറ്റ് ട്വന്റി ഫോർ അങ്ങനെ വലിയ വലിയ ചാനലുകളൊക്കെ കൊടുക്കും.
അത് വാർത്ത ഇന്നത്തെ കാലത്ത് വാർത്ത എല്ലാം സത്യമല്ലല്ലോ, കുറെ വാർത്തകൾ ചമച്ചുണ്ടാക്കണല്ലേ.
ആ.
സത്യങ്ങളില്ലാത്ത വാർത്തകൾ പറഞ്ഞ ഈ ടി വി ചാനലുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവരും ഒരു ബിസിനസ്സാണ്, വ്യവസായമാണ്.
ഉം. ഉം.
അവർക്ക് ആ മാധ്യമങ്ങളായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സത്യമായിട്ടുള്ള കാര്യങ്ങളല്ല അവരെല്ലാം ചെയ്യുന്നത്.
ഉം.
മാധ്യമ ധർമ്മത്തിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് ശരിയാണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റൂല. അത് ഓരോരുത്തരും വിലയിരുത്തേണ്ട കാര്യമാണ്.
സിദ്ദീഖിന്റെ മുകേഷിന്റെ പേരൊക്കെ പറഞ്ഞ അതിലൊക്കെ എത്ര വിശ്വാസം ഉണ്ട് ചേട്ടന്?
സിദ്ദിഖിന്റെ പേര് പറയുന്നതെന്ന് പറഞ്ഞാൽ നടന്മാരുടെ പേരിൽ പറയുന്ന കാര്യങ്ങളിൽ സത്യം ഉണ്ടോ ഇല്ലയെന്ന് നമുക്കറിയാൻ പറ്റൂലല്ലോ.
പറയാറില്ല.
അത് ആ ആരോപണം ഉന്നയിച്ച നടിമാര് തന്നെ അത് വിചാരണ ചെയ്യാൻ നേരത്ത് തെളിയിക്കപ്പെടേണ്ടതാണ്.
ഉം. ഉം.
നമ്മൾ പുറത്തുനിന്ന് നോക്കാൻ നേരത്ത് സിനിമാ നടന്മാരും നടികളൊക്കെ എല്ലാം കണക്കാണെന്നുള്ള രീതിയിൽ കുറെ പ്രചരണങ്ങൾ നടപ്പുണ്ട്, അങ്ങനെ കാണാൻ പറ്റുള്ളൂ.
ആ.
പക്ഷെ ഇത് എത്രത്തോളം ശരിയാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. ചിലര് പൈസക്ക് വേണ്ടിയിട്ടും മറ്റു കാര്യങ്ങൾ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഇത് ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്.
ഉം.
അത് മനസ്സിലായ?
മനസ്സിലായി.
പക്ഷെ ഈ നുണയാണെങ്കിൽ തന്നെ നുണയാണെങ്കിൽ ഈ നുണകൾക്കുള്ള ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നുണ പെട്ടെന്ന് കാട്ടുതീ പിടിക്കുന്ന പോലെ പടരും.
ഉം.
സത്യം പുറത്തു വരുമ്പോഴത്തേക്കും വർഷങ്ങളെടുക്കും.
ഉം.
അപ്പോഴത്തേക്കും ഈ ആരോപിക്കപ്പെട്ട ആളുണ്ടല്ലോ, അയാളുടെ എല്ലാ ഇതും പോയിട്ടുണ്ടാവും, പേഴ്സണാലിറ്റിയും പോയിട്ടുണ്ടാവും.
ഉം. പോയിട്ട്.
പിന്നെ അത് തെറ്റ് തിരുത്തി എത്ര പേര് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും.
ശരിയാണ്.
അപ്പൊ അങ്ങനെയുള്ള കുഴപ്പങ്ങളുണ്ട്. മീഡിയ പ്രസിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കൂടുതലും അവർക്ക് റേറ്റിംഗ് കിട്ടാൻ വേണ്ടിയുള്ള ഒരു ബിസിനസ്സാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ആണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
വാർത്ത കണ്ടപ്പോ ചേച്ചിക്ക് എന്താ തോന്നി? ഇപ്പൊ നിവിൻ പോളിയുടെ ഫിലിമൊക്കെ ചേച്ചി കൊറേ കണ്ടിട്ടുള്ളതല്ലേ? ഫിലിം കണ്ടിട്ടുള്ള ടി വിയിലെ കണ്ടിട്ടുള്ളതല്ലേ? അപ്പൊ വാർത്ത കേൾക്കുമ്പോ നിവിൻ പോളിക്കെതിരെ ഇങ്ങനെ വാർത്ത വരുമ്പോ അതിൽ ഇത്രത്തോളം സത്യം ഉണ്ടെന്ന് ചേച്ചി വിചാരിക്കുന്നു, അല്ലെങ്കിൽ ഇത് വാ- വെറും വാർത്തകളാണോ കെട്ടിച്ച മതി, നിവിൻ പോളി ഇങ്ങനെ ചെയ്യോ ഇല്ലയോ എന്നൊക്കെ ചേച്ചി വിചാരിക്കുന്നുണ്ടോ?
വിശ്വസിക്കാൻ തോന്നിയില്ല കേട്ടപ്പോ വിശ്വസിക്കാൻ പറ്റിയില്ലെന്നുള്ളതാ.
എന്താണ് കേട്ട് ആ വിശ്വസി നിവിൻ പോളിക്ക് എതിരെ ഇങ്ങനെ വാർത്ത വരുമ്പോ വിശ്വസിക്കാൻ പറ്റില്ല. നിവിൻ പോളി തന്നെ എന്നിട്ട് ന്യൂസ് ചാനലിൽ വന്നിട്ട് പറഞ്ഞല്ലോ ഇത് ആരോ ആ നിവിൻ പോളി മാ നേരിട്ട് നിവിൻ പോളി നേരിട്ട് വന്ന് പറഞ്ഞു.
വേറെ ആരും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായില്ലല്ലോ, Nivin Pauly മാത്രമല്ലേ പറഞ്ഞുള്ളൂ.
അപ്പൊ ചേച്ചിക്ക് വിശ്വാസമാണ്,
ആ, കുഴപ്പമില്ല.
വിശ്വാസമായി തോന്നുന്നത്. അങ്ങനെ നിവിൻ പോളി ഒന്നും ഇങ്ങനെ ചെയ്യുന്നില്ല വിചാരിക്കും അല്ലെ? കാരണം തന്നെ നമ്മൾ കുറെ ഫിലിമൊക്കെ കാണുന്ന അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ കാണുന്നത് അത് ഭയങ്കര ഡീസെന്റ് ആയിട്ടുള്ള ജെന്യൂൻ ആയ മനുഷ്യനായിട്ടാണ് തോന്നുന്നത്. ഇപ്പോ നീമ്പോ ഇന്നലെ വാർത്ത ചേട്ടൻ കണ്ടതല്ലേ?
അതെ അതെ അതെ.
ആ, കണ്ടപ്പോ എന്താ ചേട്ടൻ തോന്നി നീമ്പോളിക്ക് നീമ്പോളിക്കെതിരെ വന്ന വാർത്ത?
എന്തിന്റെ വാർത്തയാണ്?
ആ, നിങ്ങക്ക് വാർത്ത കണ്ടപ്പോ ചേട്ടൻ എന്താ തോന്നിയത്?
വാർത്ത കണ്ടപ്പോ ഈ എന്തെന്ന് പറയാ,
അല്ല, വാർത്ത കണ്ടപ്പോ സ- സത്യം ഉണ്ട് വിചാരിക്കുന്നുണ്ട് ഈ വാർത്തകളിലൊക്കെ?
ഏയ്, ഇതൊക്കെ സത്യമാണെങ്കിൽ അന്ന് തന്നെ പുറത്തു വരേണ്ടത്.
ആ ആ
ഇത് ഗൾഫിൽ വെച്ച് അങ്ങനെ ചെയ്ത് ഇത് ചെയ്ത് എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് തന്നെ ഇതൊക്കെ പുറത്തു വിട്ട സത്യമാണെന്ന് നമുക്ക് പറയാറുണ്ട്.
ഉം
ഇത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെ അവര് കുറെ കുറെ ആൾക്കാരൊക്കെ അവര് പറയണ കണ്ടിട്ടാണ് ഈ ഇനിയിപ്പോ അന്നിപ്പോ പറയണത്.
ഉം ഉം. ഇതിപ്പോ പൈസക്ക് വേണ്ടിട്ട് ചെയ്യണാന്ന് വിചാരിക്കണത്.
അതെ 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 അതെ, ഇതൊക്കെ സത്യമല്ല, ഇതൊക്കെ പൈസ വേണ്ടിയാണ്.
ആ, അപ്പൊ ആർക്ക് വേണേലും എന്ത് വേണേലും സ്ത്രീകൾക്ക് എന്ത് വേണേലും സ്ത്രീകൾക്ക് വിളിച്ചു പറഞ്ഞപ്പോ പെട്ടെന്ന് പറഞ്ഞത് ന്യൂസ് വാല്യൂ ഉള്ള ഒരു വാർത്തയായി, എല്ലാരും അറിയുന്നു.
എന്ത്? അതെ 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 അതെ. വിളിച്ചു പറ. അതെ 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 അതെ
അതേപോലെയുള്ള വാർത്ത മാത്രമാണ് ചേട്ടൻ വിശ്വസിക്കുന്നത്?
അതെ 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 വാർത്തയാണ് വിശ്വസിക്കുന്നത്.
ആ. നിമ്പോൾ ഇങ്ങനെ ചെയ്യില്ല എന്ന് വിചാരിക്കുന്നു.
ഏ പിന്നെ നീ പോയി ശരിക്കും കണ്ടു തന്നെ അവർക്ക് പറയാറുന്നല്ലേ, അവിടെ വെച്ച് എന്നെ പീഡിപ്പിച്ച് ഇതിനൊക്കെ പറഞ്ഞിട്ട് അവർക്ക് പറയാറുണ്ടല്ലോ.
ആ, പറയാറുണ്ടല്ലേ?
ഉം.
അങ്ങനെ വിചാ- ചേട്ടൻ വിചാരിക്കുന്നില്ല.
അതെ അതെ.
ആ.
ആ ആ ഇതിലിപ്പോ വായിച്ചു നോക്കി ഇപ്പോൾ അവര് വരുന്നത്
ഇന്നലത്തെ വാർത്ത കേട്ടാ? ആ ആ നീ ആ വാർത്ത കേൾക്കുമ്പോ എന്താ തോന്നുന്നത്? നീമ്പോളിക്കെതിരൊക്കെ ഒരു പെ- സ്ത്രീ വന്നിട്ട് ഇങ്ങനെ പറയാണ്, അപ്പൊ ചേട്ടൻ എന്താ തോന്നുന്നത്?
അതൊക്കെ ഇല്ലായ്മ എന്നാ പറയാൻ പറ്റുള്ളൂ.
ആ, ചേട്ടൻ വിശ്വസിക്കില്ല.
നമ്മ വിശ്വസിക്കല്ലേ, ഇത് നേരത്തെ മുതലുള്ളതല്ലേ ഇതൊക്കെ, ഇപ്പൊ മാത്രമല്ലല്ല, പണ്ട് കാലം മുതൽ ഇതൊക്കെ തന്നെ സംഭവം.
ആ ആ ആ
അതല്ല വേറെ എന്ത് പറയാനാണ്.
ഇല്ലാത്താന്ന് ചേട്ടൻ എങ്ങനെ വിശ്വസിക്കുന്നത്?
ഇല്ലാത്തതെന്ന് വെച്ചാൽ എനിക്കിപ്പോ അമ്പത്തഞ്ച് വയസ്സുണ്ട്.
ആ
ഇതിക്ക് മുമ്പുണ്ടായ നടീമാരന്മാരെയൊക്കെ കഥകൾ ഇതൊക്കെ തന്നെയാണ് പണ്ട് കാലം മുതല്.
ആ ആ
ഇപ്പൊ പുതിയതായിട്ട് കുറെ പെണ്ണുങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് അവൻ കൊള്ളൂല ഇവൻ കൊള്ളൂല എന്നൊക്കെ പറയണത് ഒരു ന്യായമല്ല.
ആ ഇല്ല.
ആ ഇപ്പൊ ന്യൂ ജനറേഷൻ എന്ന് പറയണത് തുണിയില്ലാതെ നടക്കാന്നാണ് സർക്കാരും കോടതിയൊക്കെ പറയണത്.
ആ ആ ആ
മനസ്സിലാ? പെണ്ണിനെ ആണിനെ ഇഷ്ടപ്പെടാ, ആണിനെ പെണ്ണിനെ ഇഷ്ടപ്പെടാ, ഇഷ്ടമുള്ളവരെ പുറങ്ങി പോവാ, പത്ത് മുപ്പത് കൊല്ലം ജീവിച്ച ഭാര്യനെ കൊണ്ട് വേറൊരുത്തരിക്ക് പോവാ.
ആ ആ ആ ആ ആ
സർക്കാർ നിയമങ്ങൾ ഇങ്ങനെ വന്നല്ലേ, കോടതിയൊക്കെ ഇങ്ങനെ പറയണല്ലേ. അതുകൊണ്ടിട്ട് ഇതിൽ ഒരാളെ ഒരാളെ വിശ്വസിക്കല്ല ഒരു വകുപ്പും.
ഒരു ഉറപ്പും വിശ്വസിക്കില്ല. മറ്റേ നീമ്പോളി ആ നട എന്ന് പറഞ്ഞ നടൻ ചെയ്യ- അങ്ങനെ ചെയ്യുന്ന വിശ്വസിക്കണ്ട.
എന്ത് വിശ്വസിക്കാനാ? ഇതൊക്കെ തന്നെയാണ് സംഭവം. വെറുതെ ഓരോരുത്തർക്ക് ആളാകാൻ വേണ്ടി ആ പെണ്ണിനൊന്നും ഇപ്പൊ ഇത്തിരി ഫീച്ചറിൽ നല്ല ഒരു കാച്ചിങ് ആവും.
ആ ആ വേറെ മറ്റേ നീമ്പോളിക്കെതിരെയുള്ള വാർത്ത അപ്പൊ അതാണല്ലേ?
ആ അതിനു വേണ്ടി ചെയ്യണമായിരിക്കും. ചുമ്മാ.
വാർത്ത കണ്ടപ്പോ എന്താ തോന്നിയത്? നീമ്പോളി ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
അയാൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല. ആ അതല്ലേ പറയുന്നത്.
ആ
പിന്നെ അയാൾ നല്ലൊരു നടനാണല്ലോ.
ആ
ആൾക്കാരായിട്ട് ചെയ്യുന്നു.
ചെയ്യുന്നുള്ളത് നമ്മ മനസ്സിൽ പോലും കരുതിയിട്ടില്ല അയാൾ അങ്ങനെ ചെയ്യുന്നുള്ളത്.
ആ
വലിയ നടനല്ലേ അയാള്.
പക്ഷെ അത് സ്ത്രീകളുടെ എന്തെങ്കിലുമൊക്കെ അവർക്ക് എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ ഉണ്ടാവും. അത് നടക്കാതാവുമ്പോ അങ്ങനെയുള്ള ഓരോ വാക്കുകൾ ഉച്ചരിക്കുന്ന സ്ത്രീകൾ സ്ത്രീകൾ.
ആ ആ
പിന്നെ നമുക്ക് അതിൽ കൂടുതലൊന്നും പറയാനില്ല.
Nivin Pauly ചെയ്യുന്ന ചേട്ടൻ വിചാരിക്കുന്നില്ല.
അത് തന്നെ.
അപ്പൊ ആ പെണ്ണ് ഫെയിമിന് വേണ്ടിട്ട്, അതായത് അപ്പൊ എന്താണ് കുറച്ച് പ്രശസ്തി നേടാൻ വേണ്ടിട്ട് അല്ലെങ്കിൽ പണത്തിന് വേണ്ടിട്ട് ചെയ്യുന്ന വിചാരിക്കുന്നത്.
ആ അവള് വൈറലാകാൻ വേണ്ടിയല്ല, ആ വൈറലാകാൻ വേണ്ടി ഓരോന്നിങ്ങനെ പറഞ്ഞു നടക്കുന്നു. അത് തന്നെ. ഇപ്പൊ ഓരോരുത്തർക്ക് ഇപ്പൊ വൈറലാകണമല്ലോ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ആരെ കുറിച്ച് തെറ്റിദ്ധരിച്ചിട്ടായാലും ആ തെറ്റിദ്ധരിപ്പിച്ചിട്ടായാലും അത് വൈറലാകണം വ- വരുന്ന സ്ത്രീകൾക്ക്.
ആ
സ്ത്രീകളാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ അതിനു വേണ്ടി നടക്കുന്നത്.
ഉം.
ആ ഉമ്മൻചാണ്ടി ഞാൻ പിടിച്ചിട്ട് സരിതന്റെ കേസ് പറഞ്ഞു.
അതന്നെ.
ആ മനസ്സിലായി.
അതേപോലെയൊക്കെ തന്നെ ഇപ്പൊ സ്വപ്നന്റെ കേസ് വേണ്ട, ഇപ്പൊ പിണറായിക്ക് സ്വപ്നന്റെ കേസ് വന്ന്, അയാൾക്ക് സരിതന്റെ കേസ് വന്ന്, അതേപോലെ ഓരോരുത്തരും ഓരോ പെണ്ണുങ്ങളാണ് ഇപ്പൊ മെയിൻ കൈകാര്യം ചെയ്ത് കൊടുക്കുന്നത് ആണുങ്ങൾ.
ആ ആ ആ ഓ
ഒരു കളിയാണ് അതൊരു ബിസിനസ്.
സ്ത്രീകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ലായ്മ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് ഓരോ ടി വികളിലൊക്കെ കൂടുതൽ തെളിയണ അവര്.
ആ.
ആ എന്നുവെച്ചാ ഇല്ലായ്മ പറഞ്ഞ് തെളിയാൻ നോക്കുകയാണ് അവര്. അതിൽ കൂടുതലൊന്നും പറയാനൊന്നുമില്ല.